ഇന്നലത്തേതിൽ നിന്നും മാറ്റമില്ലാതെയായിരിക്കും ഇന്നും വ്യാപാരം തുടങ്ങുകയെങ്കിലും വളരെ ഉയർന്ന തോതിലുള്ള കയറ്റിറക്കങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്നലെയും വളരെ വലിയ തോതിലുള്ള ഏറ്റക്കുറച്ചിലുകൾ വിപണി പ്രകടമായിരുന്നു. ആഗോള സാഹചര്യങ്ങൾ തൃപ്തികരമാണെങ്കിലും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ തുടരുന്ന വലിയൊരു വിൽപ്പനയാണ് നമ്മുടെ വിപണിയെ ഇപ്പോൾ സമ്മർദ്ദത്തിലാക്കുന്നത്. ഇന്നലെയും 7000-ത്തോളം കോടി രൂപയുടെ വിൽപ്പനയാണ് വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ നടത്തിയത്. ഒരു ദിവസം ഉണ്ടാവുന്ന അടുത്ത കാലത്ത് ഏറ്റവും വലിയ വിൽപ്പനയാണ് വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഭാഗത്തുനിന്നും ഇന്നലെ ഉണ്ടായത്. എന്നാൽ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളും ചെറുകിട നിക്ഷേപകരും പല ദിവസങ്ങളും അനുകൂലമായി വിപണിയിൽ ഇടപെടുന്നുണ്ടെങ്കിലും കൂടി ഈ ഒരു വിൽപ്പന സമ്മർദ്ദത്തെ മറികടന്ന് നീങ്ങാനുള്ള ഒരു സാഹചര്യമില്ല എന്നുള്ളതും കൊണ്ട് മാത്രമാണ് വിപണിയിൽ ഇപ്പോഴത്തെ ഈ ഒരു വിൽപ്പന സമ്മർദ്ദം ഈ രീതിയിൽ വിപണിയെ സ്വാധീനിക്കാൻ പ്രധാനപ്പെട്ട ഒരു കാരണം. കമ്പനികളുടെ പ്രവർത്തന ഫലങ്ങളാവും ഇനി വരുന്ന ദിവസങ്ങളിൽ വിപണിയെ സ്വാധീനിക്കുക. ഈ ഒരു മൂന്നാം പാദത്തെ ആദ്യ പ്രവർത്തന ഫലം TCSന്റെ ഇന്നലെ പുറത്തു വന്നിരുന്നു. വിപണി പ്രതീക്ഷിച്ച നിലവാരത്തിൽ തന്നെയായിരുന്നു പ്രവർത്തന ഫലം. വരുമാനത്തിൽ കുറവുണ്ടായെങ്കിൽ കൂടിയും ലാഭത്തിൽ വിപണി പ്രതീക്ഷിച്ചതിനെക്കാട്ടും മറികടക്കുന്ന ഒരു പ്രകടനമായിരുന്നു ഉണ്ടായിരുന്നത്. അത് IT മേഖലയിലെ കമ്പനികളുടെ മൊത്തത്തിലെ പ്രകടനത്തെ ഇന്നത് സ്വാധീനിക്കുകയും ചെയ്യും. എന്തായാലും വരും ദിവസങ്ങളിൽ സമാനമായ രീതിയിലുള്ള നീക്കം തന്നെയായിരിക്കും വിപണിയിൽ ഉണ്ടാവുക. വളരെ ഉയർന്ന തോതിലുള്ള കയറ്റിറക്കങ്ങൾ വിപണി പ്രതീക്ഷിക്കണം. സാങ്കേതികമായി 23,500 എന്നുള്ള നിലവാരമാണ് മുൻനിര സൂചിയായി നിഫ്റ്റിക്ക് ഏറ്റവും പ്രധാനം. ആ ഒരു നിലവാരത്തിനടുത്തേക്ക് ഇന്നലെ വ്യാപാരത്തിനിടെ എത്തിയിരുന്നു. ആ ഒരു നിലവാരം ഭേദിച്ച് താഴേക്ക് നീങ്ങുവാണെങ്കിൽ കുറച്ചുകൂടെ വിൽപ്പന സമ്മർദ്ദം തുടരാൻ സാധ്യതയുണ്ട്. മറിച്ചാണെങ്കിൽ 23,900 ഒരു പ്രതിരോധ നിലവാരമായി കണക്കാക്കുന്നത്. ആ നിലവാരത്തിന് മുകളിലേക്ക് നിലനിന്ന് വ്യാപാരം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ മുന്നോട്ട് നീങ്ങാനുള്ള സാധ്യത കാണുന്നുള്ളൂ. എന്തായാലും വരും ദിവസങ്ങളിലും വളരെ വലിയ തോതിലുള്ള ഏറ്റക്കുറച്ചിൽ വിപണി പ്രതീക്ഷിക്കണം. ഇന്ന് ഇന്നലത്തേതിൽ നിന്നും മാറ്റമില്ലാതെയായിരിക്കും വ്യാപാരം തുടങ്ങുക.